സുഹൃത്തുക്കളെ, ഇന്നൊരു പുസ്തകത്തെ പരിചയപ്പെടുത്തുകയാണ്. ഹിജാസുൽ ഹക്കും നാസർ മാലിക്കും കൂടി എഴുതിയ പുസ്തകമാണ്. കാതലാൾ സൈനബ് എന്നാണ് ഈ പുസ്തകത്തിന്റെ പേര്. ഒറ്റ ഇരിപ്പിൽ തന്നെ ഈ പുസ്തകം വായിക്കാവുന്നതാണ്. ഈ പുസ്തകം ഒറ്റ ഇരിപ്പിൽ തന്നെ അതിലൂടെ നമ്മളെങ്ങനെ കടന്നു പോകും. ഈ പുസ്തകം ചെയ്യുന്നത് ഒരു നിധിയെ പുറത്തെടുക്കുകയാണ്. ചരിത്രത്തിന്റെ ഇടനാഴികയിൽ മൂടപ്പെട്ട ഒരു നിധിയെ പുറത്തെടുക്കുകയാണ് ഈ പുസ്തകം ചെയ്യുന്നത്. ആ നിധി ഫാത്തിമ റളിയല്ലാഹു അൻഹയുടെ, നബിപുത്രി ഫാത്തിമയുടെ മകളായ, നബി ആരെയാണോ മൗലയാക്കിയത് ആ അലിയുടെ മകളായ സൈനബിനെ പറ്റിയാണ്. സൈനബിന്റെ കണ്ണിലൂടെ ചരിത്രത്തിന്റെ ഇടനാഴികയിലൂടെ കടന്നു പോവുകയാണ് ഈ പുസ്തകം ചെയ്യുന്നത്. തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കേണ്ട ഒരു പുസ്തകമാണ് ഇത്. വളരെ വലിയൊരു ദൗത്യം കൂടിയാണ്. ഇതിന് പിന്നിൽ പ്രവർത്തിച്ച എഴുത്തുകാരടങ്ങുന്ന എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുകയാണ്. കാരണം നമുക്കറിയാം, നിലവിലുള്ള പുരോഹിത മതം റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ വഫാത്തിന് ശേഷം ഇങ്ങോട്ടുണ്ടായ സംഭവ വികാസങ്ങൾ പരിശോധിക്കുമ്പോൾ, അതിനെ സത്യമായിട്ട് പരിശോധിക്കുമ്പോൾ അത് പാടില്ല എന്ന് പറയാറുണ്ട്. നബിയുടെ വിശുദ്ധമാക്കപ്പെട്ട ശരീരം മറമാടാൻ തന്നെ 3 ദിവസമെടുത്തു. പിന്നീട് ഇങ്ങോട്ട് നടക്കുന്ന അധികാര വടംവലിയുണ്ട്. ഇത് പറയാൻ പാടില്ല എന്ന് പറയാറുണ്ട്. ഇതെന്തുകൊണ്ടാണ് പറയുന്നത്? കാരണം അവിടെ മൂടപ്പെട്ട ഒരു സത്യമുണ്ട്. ആ സത്യത്തിലല്ല പുരോഹിത മതം നിൽക്കുന്നത് എന്നുള്ളത് കൊണ്ടാണ്. കാരണം ഈ മുആവിയൻ മതം യഥാർത്ഥ സത്യങ്ങൾ പുറത്തു വന്നാൽ ഈ മുആവിയൻ മതം നമ്മുടെ വൈക്കം മുഹമ്മദ് ബഷീറിന്റെ ഭാഷയിൽ പറഞ്ഞാൽ ചളക്കവും വിളുക്കവും എന്ന് തകർന്നു വീഴും. അപ്പൊ അത് തന്നെ പഠിപ്പിക്കാത്ത ഒരു അവസ്ഥയാണുള്ളത്. എന്നാൽ ഇന്നിപ്പോ പലരും പറഞ്ഞുകൊണ്ട് പലതും പുറത്തു വരികയാണ്. അപ്പോഴും സൈനബിന് മറഞ്ഞു നിൽക്കുകയാണ്. ഇപ്പോ ഞാൻ തന്നെ പലവരോടും ചോദിച്ചപ്പോൾ അവർക്ക് നബിയുടെ ഭാര്യയായിട്ടുള്ള സൈനബിനെ അറിയാം, നബിയുടെ മകളായിട്ടുള്ള സൈനബിനെ അറിയാം. എന്നാൽ ഹസൻ ഹുസൈന്റെ പെങ്ങളായ ഫാത്തിമ ബീവിയുടെയും അലി റളിയല്ലാഹു അൻഹുവിന്റെയും മകളായ സൈനബിനെ മിക്കവർക്കും അറിയില്ല എന്ന് മാത്രമല്ല, ചില അന്വേഷികൾക്ക് വരെ അറിയില്ല എന്നുള്ളതാണ്. അത്രക്കും വലിയ മൂടപ്പെടൽ നടക്കപ്പെട്ടിരിക്കുന്നു. എന്തുകൊണ്ടാണ് ഒരു സംഭവത്തെ മൂടപ്പെടുന്നത്? അതിൽ മറയ്ക്കാൻ എന്തോ ഉണ്ടാകുമ്പോഴാണ്. പ്രിയ സുഹൃത്തുക്കളെ, പുരോഹിതന്മാരും മതപുരോഹിതത്വവും മാത്രമല്ല, നമുക്കറിയാം നമ്മുടെ കേരളത്തിലൊക്കെ ഒരു വിഭാഗമുണ്ട്. തീർച്ചയായിട്ടും ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എക്കാലത്തും അങ്ങനെയുള്ളവരുണ്ടായിട്ടുണ്ട്. കപട സ്നേഹമൊക്കെ പറഞ്ഞിരിക്കുന്നവർ. അവരിൽ സത്യമൊന്നും ഉണ്ടാകില്ല. വെറുതെ നാവ് കൊണ്ട്, ഉള്ളിലില്ലാത്തത് നാവ് കൊണ്ട് പറഞ്ഞിരിക്കുന്നവരാകും. അവർ കപട ശാന്തിയൊക്കെ പറയും. അവർക്ക് സേഫ്റ്റി ആയിട്ട് AC റൂമിലിരുന്ന്, നമ്മുടെ തമാശക്ക് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പൊക്കെ നുകർന്ന് AC റൂമിലിരുന്ന് ഇരിക്കലാണ് യഥാർത്ഥമെന്നാണ് അവർ വിചാരിക്കുന്നത്. അവർ ചിലപ്പോൾ പല മഹത്തുക്കളുടെ വചനങ്ങളൊക്കെ ഉദ്ധരിച്ച് പലതും എഴുതുകയും പറയുകയും ഒക്കെ ചെയ്ത് ജനങ്ങളൊക്കെ സോപ്പിട്ട്, എന്നാൽ ഉള്ളിൽ കപടന്മാരായിരിക്കും. എന്നാൽ യഥാർത്ഥത്തിൽ ഇവിടെ വന്നിട്ടുള്ള മഹത്തുക്കളോ അമ്പിയാക്കളോ ഒന്നും ഇങ്ങനെയുള്ളവരായിരുന്നില്ല. അവരൊക്കെ യഥാർത്ഥം പറയുന്നവരായിരുന്നു, സത്യം പറയുന്നവരായിരുന്നു, യഥാർത്ഥ സ്നേഹത്തിന്റെ വക്താക്കളായിരുന്നു. യഥാർത്ഥ സ്നേഹം സത്യമാണ്. സത്യം തീർച്ചയായിട്ടും ഈ ലോകത്ത് കല്ലേറുകൊള്ളും. അവർക്ക് കപടന്മാരായിരുന്ന് ജനങ്ങളെ ചൂഷണം ചെയ്ത് പറ്റിച്ച് ചമഞ്ഞിരിക്കാൻ കഴിയില്ല. അവർ ഭൂമികയിൽ ഇറങ്ങും, ജീവിതത്തിന്റെ എല്ലാത്തിലൂടെയും കടന്നുപോകും. ഈ പുസ്തകത്തിന്റെ റിവ്യൂ എന്താണെന്ന് ഇത് എഴുതിയ ഹിജാസിനോട് ഞാനിത് വായിച്ചപ്പോൾ പറഞ്ഞത്, തീർച്ചയായിട്ടും ഈ പുസ്തകത്തിന്റെ റിവ്യൂ ഒരു കണ്ണീരാണ്. അത് എല്ലാവർക്കും വരുന്നതല്ല. യഥാർത്ഥ സ്നേഹത്തിന്റെ അംശം പൊട്ടിയവർക്ക് വരുന്ന ഒരു കണ്ണീരുണ്ട് ഇതിലൂടെ കടന്നു പോകുമ്പോൾ. അത് യഥാർത്ഥ സ്നേഹത്തെ കണ്ടുകൊണ്ടുള്ള കണ്ണീരാണ്. യഥാർത്ഥ സ്നേഹം എന്ന് പറഞ്ഞാൽ വാചകം പറഞ്ഞ് ശാന്തി സമാധാനം എന്നൊക്കെ പറഞ്ഞിരിക്കലല്ല. അതൊന്നുമല്ല സ്നേഹം. സ്നേഹത്തിൽ എല്ലാമുണ്ട്. സ്നേഹം സത്യമാണ്.
സൈനബിലൂടെ കടന്നു പോകുമ്പോൾ സൈനബിൽ സ്നേഹത്തെ കാണാം. സൈനബ് സത്യമാണ്, സൈനബ് സ്നേഹമാണ്. കാരണം സൈനബ് റസൂലുള്ളയാണ്, മുഹമ്മദ് റസൂലാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. അവിടുന്നാണ് സത്യം, അവിടുന്നാണ് സ്നേഹം. അവിടുത്തെ പറയാൻ വരെ തീർച്ചയായിട്ടും മടിച്ചു നിൽക്കുന്ന കപട സ്നേഹങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന ലോകത്താണ് നാം ജീവിക്കുന്നത്. കാരണം ഇവരൊന്നും ജീവിതത്തിന്റെ യഥാർത്ഥത്തിലൂടെ കടന്നുപോയിട്ടില്ല. സ്നേഹമെന്നത് സത്യമാണെങ്കിൽ സത്യത്തെ മറച്ചു വെക്കുന്നത് തീർച്ചയായിട്ടും സ്നേഹമല്ല, കാപട്യമാണ്. ഈ പുസ്തകത്തിലൂടെ നിങ്ങൾ കടന്നു പോകുമ്പോൾ ഇതിൽ എല്ലാമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ കയ്യിലേക്കെടുത്ത് സൈനബിന്റെ കണ്ണിലൂടെയാണ് ഈ പുസ്തകം സഞ്ചരിക്കുന്നത് എന്നതും ഈ പുസ്തകത്തെ ഒന്നും കൂടി ശക്തമാക്കി തീക്ഷ്ണമാക്കി എന്നുള്ളതാണ്. ഇതിൽ കാതലാൾ സൈനബ് എന്ന് എഴുതിയ ശേഷം അതിന്റെ അടിയിൽ എഴുതിയിട്ടുള്ളത് the lady who saved Islam എന്നാണ്. നമുക്കറിയാം, നിലവിലുള്ള പുരോഹിത മതം സ്ത്രീകളെ, പ്രത്യേകിച്ച് നിലവിലുള്ള പുരോഹിത ഇസ്ലാം സ്ത്രീകളെ വളരെ നീചമായിട്ട് ഒരു കേവല വസ്തുവായിട്ടാണ് കരുതുന്നത്. എന്നാൽ യഥാർത്ഥത്തിൽ ഇവർ മൂടി വെച്ചത് ഫാത്തിമയെയാണ്, സൈനബിനെയാണ് എന്നുള്ളതാണ്. ഫാത്തിമയെ പോലെ സൈനബിനെ പോലെയുള്ള സ്ത്രീകളെയാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ലോകത്തിന് മുന്നിൽ വെച്ചത് എന്നുള്ളതാണ് യഥാർത്ഥം. സുഹൃത്തുക്കളെ, ഈ പുസ്തകത്തിന്റെ ഒരു പ്രത്യേകത വലിച്ചു നീട്ടി എഴുതിയിട്ടില്ല എന്നുള്ളതാണ്. വളരെ ലളിതമായി ഒരു ചെറിയൊരു പുസ്തകമാണിത്. പക്ഷേ അതിലെല്ലാം ഉണ്ട് എന്നുള്ളതാണ്. ചരിത്രത്തിൽ നിന്ന് അതിന്റെ സത്തിനെ, കോറിനെ കോർത്തു വെച്ചിട്ടുണ്ട്. ഒരു വായനക്കാരൻ സൈനബിലൂടെ പോയി റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കയ്യിൽ സൈനബ് എന്ന് പേര് വിളിക്കുന്നത് മുതൽ സൈനബിലൂടെ പോയിട്ട് സൈനബിന്റെ ബാല്യത്തിലൂടെ ഇങ്ങനെ കടന്നുപോയി കർബലയിലേക്ക് എത്തുന്ന സീനുണ്ട്. പിന്നീട് യസീദിന്റെ കൊട്ടാരത്തിലേക്കും നീളുന്ന ഒരു സീനുണ്ട്. അവിടെ ഇത് കേവലമായിട്ടുള്ള ഒരു പുസ്തകമല്ലാതെയായി മാറും. കാരണം ഇത് സൈനബിനെ പറ്റിയാണ്, ഫാത്തിമയെ പറ്റിയാണ്, ഖദീജയെ പറ്റിയാണ്. അവരൊക്കെ ആരാണ്? നൂറ് മുഹമ്മദാണ്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ നൂറ് ഹൃദയത്തിലേക്ക് ഏറ്റുവാങ്ങിയവരാണ്. സുഹൃത്തുക്കളെ, അപ്പൊ അതിലൂടെ കൊണ്ടുപോയിട്ട് ആ സ്നേഹത്തിലേക്ക് ഇങ്ങനെ കൊണ്ടുപോകുന്ന സീനുണ്ട്. നമ്മൾ നേരത്തെ പറഞ്ഞു, സ്നേഹം എന്നത് കാപട്യമല്ല, വെറുതെ വാചകത്തിൽ പറയുന്നതല്ല. സ്നേഹത്തിന് എല്ലാം ഉണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലശേഷം സത്യത്തിന് കല്ലേറ് കൊള്ളുന്ന സീനുകളുണ്ട്. റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറിനെ വഹിച്ചവർക്ക് കല്ലേറുകൾ കൊള്ളുന്ന സീനുണ്ട്. നമുക്കറിയാം, സത്യം തീർച്ചയായിട്ടും എക്കാലത്തും കല്ലേറ് കൊണ്ടിട്ടുണ്ട്. എവിടെ നിന്നും കല്ലേറ് വരും സത്യത്തിന്. സത്യം പറഞ്ഞാൽ, സത്യം പറയാതെ കപടമായി ഇരിക്കുന്നവർക്ക് വെറുതെ വാചകങ്ങൾ പറഞ്ഞ് കൈ നനയാതിരിക്കാം. എന്നാൽ ജീവിതത്തിന്റെ യഥാർത്ഥമാണ് യഥാർത്ഥ സ്നേഹവും സത്യവും. സത്യം സ്നേഹമാണ്, സ്നേഹം സത്യമാണ്. അവിടെ ത്യാഗമുണ്ട്. കർബലയിലേക്ക് എത്തുമ്പോൾ യസീദ് മതക്കാർ, യസീദിന്റെ പിശാചുക്കൾ അഴിഞ്ഞാടുന്ന സീനിൽ ആ ത്യാഗത്തിന്റെ ആഴത്തിലേക്ക് പോവുകയാണ്. നമുക്കറിയാം, ഓരോ സീനുകളിലൂടെ ജസ്റ്റ് ഒന്ന് പറഞ്ഞു വെക്കുകയാണ്. തീർച്ചയായിട്ടും നിങ്ങൾ വായിക്കേണ്ട പുസ്തകമാണ്. നിങ്ങളുടെ മതപുരോഹിതന്മാരോ ഇവിടെയുള്ള കപട സ്നേഹക്കാരോ ഒന്നും ഇങ്ങനെയുള്ള പുസ്തകങ്ങളെ പ്രൊമോട്ട് ചെയ്യില്ല. ഇതിന് പ്രധാനമുണ്ട്. കാരണം അധികാര കൊതിയന്മാരായ, ആർത്തിക്കാരായ, അനീതിയുള്ള അക്രമികളായ ഏകാധിപതികളായ അബൂ സുഫിയാൻ മതക്കാർ, മുആവിയൻ മതക്കാർ, യസീദ് മതക്കാർ അത് എക്കാലത്തും ഉണ്ടാവും. അവർ എന്തുകൊണ്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ നൂറിനെ വഹിച്ചവരെ ദ്രോഹിച്ചത്? അവരുടെ ഒരു തെമ്മാടിത്തവും അധികാരവും അവരുടെ ഒരു അനീതിയും അവരുണ്ടാകുമ്പോൾ നടക്കില്ല. അവരതിനെതിരാണ്. കാരണം അവർ സത്യമാണ്.
ഹുസൈൻ സത്യമാണ്, ഹസൻ സത്യമാണ്, ഫാത്തിമ സത്യമാണ്, സൈനബ് സത്യമാണ്, സത്യത്തിന്റെ ഗോളമാണ്, സത്യത്തിന്റെ ജ്വാലയാണ്. അപ്പോൾ അത് നടക്കില്ല. അപ്പൊ ഇവർ മൂടി വെക്കപ്പെട്ട ഒന്നുണ്ട്. അതെന്താണ്? യഥാർത്ഥ ഇസ്ലാമിനെ, യഥാർത്ഥ തസവുഫിനെ, യഥാർത്ഥ ആത്മീയതയാണ് ഇവർ മൂടി വെച്ചത്. അതാണ് പ്രധാനമായിട്ട് ആദ്യമായിട്ട് പറയേണ്ടത്. യഥാർത്ഥ ആത്മീയത എവിടെയാണ് കിടക്കുന്നത്? അലി റളിയല്ലാഹു അൻഹുവിലാണ്. ഞാൻ ആർക്ക് മൗലയാണോ അവർക്ക് അലിയും മൗലയാണ്. അപ്പൊ സത്യത്തെ മൂടി വെക്കലാണ് ഇത് നടക്കുന്നത്. ഇത് പറയരുത് എന്ന് പറയുന്ന കപടന്മാർ, പുരോഹിതന്മാർ, കപട സൂഫികൾ എല്ലാവരും സത്യത്തെ മൂടി വെക്കുന്നവരാണ്. അവരുടെ ആവശ്യവും അതാണ്. അതുകൊണ്ട് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം അലി റളിയല്ലാഹു അൻഹുവിനെ കെട്ടിപ്പിടിച്ച് കണ്ണടക്കൂ, കൽബ് തുറക്കൂ എന്ന് പറഞ്ഞു. കൽബിലേക്ക് ഈ നൂറിനെ, ഈ ദിക്റിനെ കൈമാറി. ഈ ആത്മീയതയാണ് മൂടിവെച്ചത് പ്രധാനമായിട്ടും. അതുപോലെ യഥാർത്ഥ സ്നേഹവും യഥാർത്ഥ ആത്മീയതയും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം കൊണ്ടുവന്ന വിപ്ലവത്തിന്റെ അടിത്തറയും മൂടിവെച്ചു. അതുകൊണ്ടാണ് അവർ അതിനെ വഹിച്ച അലി റളിയല്ലാഹു അൻഹുവിനെതിരെയും അവരുടെ കുട്ടികൾക്കും പേരക്കുട്ടികൾക്കും എതിരെയായത്. അപ്പോൾ തീർച്ചയായിട്ടും അതില്ലാതെയായാലാണ് ഇവരുടെ അനീതിയും അക്രമവും ഒക്കെ നടക്കുക. തീർച്ചയായിട്ടും അനീതിക്കും അക്രമത്തിനും നേരെ സത്യം കണ്ണടക്കില്ല, വിരൽ ചൂണ്ടും. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞത് ഈ പുസ്തകത്തിന്റെ റിവ്യൂ എന്ന് പറഞ്ഞാൽ യഥാർത്ഥ ആളുകളിൽ നിന്ന് അല്പം ഉള്ളിൽ ബാക്കിയുള്ള സ്നേഹത്തിന്റെ തിരി ബാക്കിയുള്ള ആളുകളിൽ നിന്ന് വരുന്ന റിയൽ ആയിട്ടുള്ള സ്നേഹത്തിന്റെ ഒരു കണ്ണീരുണ്ട്. ആ കണ്ണീരാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ റിവ്യൂ. സത്യമെന്നത് സ്നേഹമാണ്, സ്നേഹമെന്നത് സത്യമാണ്. അത് കൈ നനയാതെ കാപട്യം പറഞ്ഞിരിക്കലല്ല. സത്യത്തിന് കല്ലേറ് കൊള്ളും. ലോകത്ത് വന്ന എല്ലാ സത്യത്തിന്റെ വക്താക്കളും കല്ലേറ് കൊണ്ടിട്ടുണ്ട്, ത്യാഗം സഹിച്ചിട്ടുണ്ട്. കർബലയിൽ എല്ലാ ക്രൂരതയും കഴിഞ്ഞ് യസീദിന്റെ കൊട്ടാരത്തിലേക്ക് വലിച്ചേച്ച് സൈനബിനെ കൊണ്ടുപോകുമ്പോഴും സൈനബ് വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, യസീദിന്റെ തൊലി ഉരിക്കുന്നുണ്ട്. അതെന്തുകൊണ്ടാണ്? സ്നേഹം ധൈര്യമാണ്, സ്നേഹം തീക്ഷ്ണമാണ്, അത് കീഴടങ്ങില്ല. സ്നേഹം കണ്ണീരാണ്, സ്നേഹത്തിന് കണ്ണീര് വരും. ഭൂമിയിൽ സ്നേഹം പുഞ്ചിരിക്കും, കണ്ണീരിലാകും, ത്യാഗമാകും, തീക്ഷ്ണമാകും. ഇങ്ങനെ വാക്കുകൾ കൊണ്ട് പറഞ്ഞാൻ കഴിയാത്ത, എന്താ പറയാന്ന് പറഞ്ഞാൽ എല്ലാം ചേർന്നുകൊണ്ടുള്ള, എല്ലാത്തിലും സ്നേഹമുണ്ട്, എല്ലാത്തിലും എല്ലാം ചേർന്നുകൊണ്ടുള്ള ആ സൈനബിന്റെ ഒരു സ്നേഹമുണ്ട്. ആ സ്നേഹത്തിന്റെ ഒരു കണ്ണീർ ഈ പുസ്തകത്തിലൂടെ പോകുമ്പോൾ പുസ്തകത്തിനപ്പുറം ആ യഥാർത്ഥത്തിലേക്ക്, ആ സത്യത്തിലേക്ക്, സത്യാത്മാക്കളുടെ കൂടെ നമ്മൾ സഞ്ചരിച്ചൊരു കണ്ണീര് ഏറ്റുമ്പോൾ ആ കണ്ണീരാണ് ഈ പുസ്തകത്തിന്റെ ഏറ്റവും വലിയ റിവ്യൂ. ഈ പുസ്തകത്തിലെ പറയുന്ന ഓരോ സീനുകളിലൂടെയും ചില സീനുകളൊക്കെ പറഞ്ഞുകൊണ്ട് തീർച്ചയായിട്ടും അവസാനിപ്പിക്കാം. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനോട് കർബലയിൽ യസീദിന്റെ പൈശാചിക സൈന്യം ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും കുടുംബത്തെയും വളയുമ്പോൾ ചോദിക്കുന്നുണ്ട്, യസീദിന് കൈകൊടുത്താൽ, അതായത് അസത്യത്തിന്, റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമന്റെ യഥാർത്ഥ ഹക്കിനെ, സത്യത്തെ കുഴിച്ചുമൂടി, ആത്മീയതയെ കുഴിച്ചുമൂടി അതിന്റെ മുകളിൽ അനീതിയും അധികാരവും രാജവാഴ്ചയും സ്ഥാപിച്ച യസീദിന് കൈകൊടുത്താൽ, ബൈഅത്ത് ചെയ്താൽ എല്ലാവരെയും വെറുതെ വിടുക എന്ന് പറയുന്നുണ്ട്. എന്നാൽ സത്യം അതിന് കീഴടങ്ങില്ല. ഹുസൈൻ റളിയല്ലാഹു അൻഹു പറയുന്നുണ്ട്, കൈതരില്ല, തലയെടുത്തോളൂ എന്ന്. ഇതാണ് യഥാർത്ഥ സ്നേഹം.
അസത്യത്തിന് കൈകൊടുക്കാത്ത, എന്നാൽ തലയെടുത്തോളൂ എന്ന് പറയുന്ന സ്നേഹമാണ് യഥാർത്ഥ സ്നേഹം. കാരണം അവർ ലോകത്തിൻ്റെതല്ല, അവർ ദൈവത്തിൻ്റെതാണ്, അള്ളാഹുവിൻ്റെതാണ്, ലോകത്തിൻ്റെതല്ല. അവർ ഡിവൈൻ സ്നേഹത്തിലാണ്, ലോകത്തിന്റെ ആർത്തിയിലല്ല അവർ. യഥാർത്ഥത്തിൽ കർബലയിൽ വിജയിച്ചവർ ആര് എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായിട്ടും വിജയിച്ചത് സൈനബാണ്. കർബലയിൽ വിജയിച്ചത് സൈനബാണെന്ന് തീർച്ചയായിട്ടും കർബലയിലൂടെ കടന്നുപോയി യസീദിന്റെ കൊട്ടാരത്തിലെത്തുമ്പോൾ മനസ്സിലാവും. കാരണം സത്യം പരാജയപ്പെടുന്നില്ല, വിരൽ ചൂണ്ടി സംസാരിക്കുന്നുണ്ട്, സത്യം കീഴടങ്ങുന്നില്ല. എത്രയൊക്കെ ദ്രോഹിച്ചിട്ടും ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാത്ത ഒരു സംഭവം ഈ ഗ്രന്ഥത്തിൽ തുടക്കത്തിൽ തന്നെ പുസ്തകത്തിൽ the lady who saved Islam എന്ന് എഴുതിയത് എത്രമാത്രം സത്യമാണെന്ന് ഓർക്കേണ്ടതാണ് നമ്മൾ. ഒരു മനുഷ്യന് താങ്ങാൻ പറ്റാത്ത അത്ര ദ്രോഹം സഹിച്ചിട്ടും സത്യം സംസാരിക്കുന്നുണ്ട്. കാരണം സൈനബ് നൂറാണ്, നൂറ് മുഹമ്മദാണ് സൈനബ് എന്നുള്ളത് കൊണ്ടാണ്. അപ്പൊ ഇതൊക്കെ ചേർന്നുകൊണ്ടുള്ള ഒരു കണ്ണീരാണ് ഈ പുസ്തകത്തിന്റെ പ്രധാനപ്പെട്ട റിവ്യൂ. കർബല ഒരു മരുഭൂമിയിൽ നടന്ന സംഭവമാണ്. ഇതാരും അറിയിക്കരുത് എന്നാണ് ഇത് നടത്തിയവരുടെ ഉദ്ദേശം. സൈനബിനെയും എല്ലാ കൂട്ടക്കൊലയും കഴിഞ്ഞ് ലോകത്ത് ഇതുവരെ നടക്കാത്ത ക്രൂരത ചെയ്തുകൊണ്ട് സൈനബിനെയും സംഘത്തെയും കൂട്ടിക്കൊണ്ടുപോകുമ്പോൾ, ചങ്ങലക്കിട്ട് വലിച്ചു കൊണ്ടുപോകുമ്പോൾ അവിടെ ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെയും സൈനബിനെയും ഒക്കെ അറിയാത്ത ജനതയുണ്ട്. സിറിയയിലൂടെ ഇറാഖിലൂടെ ഒക്കെ പോകുമ്പോൾ അവരോട് പറയുന്നത് ഇത് വിദേശികളാണ്, നമ്മുടെ രാജ്യത്തിനെതിരെ അക്രമം നടത്തിയ വിദേശികളാണ് എന്നുള്ളതാണ് പറയുന്നത്. അപ്പൊ കർബല മൂടിവെക്കൽ ഇവരുടെ ആവശ്യമാണ്. കർബല എന്തിനെതിരെയുള്ള സമരമാണ്? സത്യത്തിന് വേണ്ടിയുള്ള, യഥാർത്ഥ സത്തിനെ, യഥാർത്ഥ ഹക്കിനെ, യഥാർത്ഥ സത്യത്തെ മൂടിയതിനെതിരെയുള്ള, അനീതിക്കെതിരെയുള്ള, അക്രമത്തിനെതിരെയുള്ള, ഇത് ലോകത്തെക്കാലത്തും ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയുള്ള സമരമാണ്, അതിനെതിരെയുള്ള വിരൽ ചൂണ്ടലാണ്. കൈകൊടുത്താലും തലയെടുത്താലും കൈകൊടുക്കില്ല എന്ന് പറയുന്ന ഹുസൈന്റെ സത്യത്തിന്റെ വിളംബരമാണ് കർബല. തീർച്ചയായിട്ടും അന്വേഷികൾക്ക് മുന്നിൽ യഥാർത്ഥ സത്യം എന്താണെന്ന് കാണിക്കേണ്ടതുണ്ട്. യഥാർത്ഥ സത്യം ഇതല്ല, ഈ മുആവിയൻ മതമല്ല, ഈ യസീദിയൻ മതമല്ല. ഇന്നിവിടെയുള്ളത് മുആവിയൻ മതമാണ്, യസീദിയൻ മതമാണ്. നബിയുടെ പേരിൽ അതിനെ ആക്കി മാറ്റിയെന്നേ ഉള്ളൂ. ഇതല്ല സത്യം, യഥാർത്ഥം ഇതല്ല എന്ന് പറയേണ്ടതുണ്ട്. അത് പറയുകയാണ് സൈനബ് ചെയ്തത്. സൈനബ് യസീദിന്റെ കൊട്ടാരത്തിൽ നിന്ന് ഇത് വിളിച്ചു പറയുമ്പോൾ, സത്യം വിളിച്ചു പറയുമ്പോഴാണ് ജനങ്ങൾ അറിയുന്നത് നബി കുടുംബത്തെയാണ് ഇവർ ചെയ്തത്. നബി കുടുംബത്തെ ഇത്ര വലിയ ക്രൂരന്മാരായി ചെയ്തവരെ റളിയല്ലാഹു അൻഹു എന്ന് വിളിക്കുന്ന മതമാണ് ഇവിടെ ഉള്ളത്. എന്ത് മതമാണിത്? ആരുടെ മതമാണിത്? ഇത് നബിയുടെ മതമല്ല, മുആവിയയുടെ മതമാണ് എന്ന് നമ്മൾ ഓർക്കേണ്ടതാണ്. അപ്പൊ സൈനബ് അവിടെ സത്യം വിളിച്ചു പറയുന്നുണ്ട്. ഇന്ന് കർബല പറയരുത് എന്ന് പറയുന്നവർ, അത് പറയാനാണ് ഇത് പറഞ്ഞത്. ഇന്ന് കർബല പറയരുത് എന്ന് പറയുന്നവർ, ഇപ്പോൾ ഈ പുസ്തകം പുറത്തിറങ്ങിയപ്പോൾ വരെ ഹിജാസിനോടും നാസർ മാലിക്കിനോടുമൊക്കെ ചോദിച്ചവർ തീർച്ചയായിട്ടും ഉണ്ടാവുകയായിരിക്കും, എന്തിനാണ് ഇതൊക്കെ പറയുന്നതെന്ന്. ഇത് പറയരുത് എന്ന് പറയുന്നത് സത്യത്തിന്റെ വിരുദ്ധരാണ്. സൈനബിനെ അവർ വീണ്ടും കൊല ചെയ്യുകയാണ്. സൈനബിനെയും ഹുസൈനെയും നബി കുടുംബത്തെയും നബിയുടെ നൂറിനെ വഹിച്ചവരെയൊക്കെ വീണ്ടും വീണ്ടും കൊല ചെയ്യുന്നവരുടെ, മുആവിയയുടെ യസീദിന്റെ പിൻഗാമികളാണ് അവർ. കാരണം ഇത്രയൊക്കെ തേകം സഹിച്ചിട്ടും, ഇത്രയൊക്കെ ആയിട്ടും സൈനബ് ഈ സത്യം വിളിച്ചു പറയുന്നത് ഇത് ലോകമറിയാനാണ്. കാരണം സത്യാന്വേഷികൾ അറിയാനാണ്. സത്യം ഇവർ മൂടി വെക്കപ്പെട്ടിട്ടുണ്ടെന്ന് സത്യത്തെ അന്വേഷിക്കുന്നവർ യഥാർത്ഥ സ്നേഹങ്ങൾ അറിയാനാണ് സ്നേഹമായി സൈനബ് ഇത് വിളിച്ചു പറയുന്നത്. ഇത് മൂടി വെക്കാൻ കഴിയില്ല. സൈനബ് പല പാഠങ്ങളും നൽകുന്നുണ്ട്. കൂടുതൽ പറയുന്നില്ല, തീർച്ചയായിട്ടും നിങ്ങൾ പുസ്തകം വായിക്കണം. അതുപോലെ ഈ പുരോഹിതന്മാരൊക്കെ ഈ പുസ്തകത്തെ തീർച്ചയായിട്ടും പ്രൊമോട്ട് ചെയ്യില്ല. നമ്മൾ മുകളിൽ പറഞ്ഞ ഒരു വിഭാഗവും ഇതിനെ പ്രൊമോട്ട് ചെയ്യില്ല. ഇതിനെ പ്രൊമോട്ട് ചെയ്യേണ്ടത് സത്യാന്വേഷികളാണ്. തീർച്ചയായിട്ടും എല്ലാവരും വായിച്ചിരിക്കേണ്ട പുസ്തകമാണ്. കാരണം ഇത് നിധിയെ പുറത്തെടുക്കലാണ്, മറച്ചു വെക്കപ്പെട്ട സത്യത്തെ പുറത്തെടുക്കലാണ് ഇത്തരം പുസ്തകങ്ങളൊക്കെ ചെയ്യുന്നത് എന്ന് തീർച്ചയായിട്ടും നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പോൾ സൈനബിന്റെ പല പല സീനുകളും പുസ്തകത്തിൽ ഇങ്ങനെ ഈ ഗ്രന്ഥത്തിലൂടെ പോകുമ്പോൾ മിന്നി മറിയുന്നുണ്ട്. മറിയം സൂറത്ത് ക്ലാസ് എടുക്കുന്ന സൈനബിനെ അലി റളിയല്ലാഹു അൻഹു പ്രോത്സാഹിപ്പിക്കുന്നുണ്ട്. എൻ്റെ മകളായതിൽ ഞാൻ അഭിമാനിക്കുന്നു എന്ന് പറയുന്നുണ്ട് വിജ്ഞാനിയായ സൈനബിനെ. വിവാഹം കഴിക്കുന്നതിന് മുമ്പ് ഹുസൈൻ റളിയല്ലാഹു അൻഹുവിനെ എപ്പോഴും കാണണമെന്നും എൻ്റെ സാമൂഹ്യ പ്രവർത്തനങ്ങളും മറ്റു പ്രവർത്തനങ്ങളും ചെയ്യണമെന്ന് പറയുന്ന സൈനബിനെ നമ്മൾ ആലോചിച്ച് നോക്കൂ. ഈ പുരോഹിത മതം എത്ര കാലം സ്ത്രീകളെ കൂട്ടിൽ വെച്ചിട്ടുണ്ട് ഈ പുരോഹിത മതം. എന്നാൽ സൈനബും ഫാത്തിമയൊന്നും ഇതല്ല എന്നുള്ളതാണ്. അതുപോലെ തന്നെ കടന്നു പോകുമ്പോൾ പല പല സീനുകൾ നമ്മുടെ ഉള്ളിലേക്ക് ഇങ്ങനെ, ഇതിപ്പോൾ റിവ്യൂ ചെയ്യാനിരിക്കുമ്പോൾ തന്നെ എൻ്റെ മനസ്സിലേക്ക് ഒരു 1000 സീനുകൾ ഇങ്ങനെ മിന്നി മറിയുകയാണ്. അതെല്ലാം പറയേണ്ടതില്ല, നിങ്ങൾ തീർച്ചയായിട്ടും പുസ്തകം വായിക്കുക. സൈനബ് റളിയല്ലാഹു അൻഹയെയും സംഘത്തെയും കർബലയിലുള്ള എല്ലാ ക്രൂരതകളും കഴിഞ്ഞ് വലിച്ചു വെച്ച് ചങ്ങലയിലേക്ക് കൊണ്ടുപോകുമ്പോൾ ഇവർ വിദേശികളാണെന്നാണല്ലോ പറഞ്ഞു പരത്തിയിട്ടുള്ളത് നാട്ടിൽ. അപ്പോൾ ഒരു ക്രിസ്ത്യാനിയായിട്ടുള്ള യേശുവിനെ യഥാർത്ഥത്തിൽ പിന്തുടരുന്ന, യേശുക്രിസ്തുവിനെ പിന്തുടരുന്ന ഒരാൾ തിരിച്ചറിയുന്നുണ്ട്, ഇത് ഫാത്തിമയുടെ മകന്റെ തലയാണ്, ഇത് മുഹമ്മദ് നബിയുടെ പേരക്കുട്ടിയുടെ തലയാണ്, യേശുക്രിസ്തുവിനെ ചെയ്ത പോലെ അവർ ഹുസൈനെയും ചെയ്തിരിക്കുന്നു എന്ന് പറയുന്നുണ്ട്. ഇങ്ങനെയുള്ള പല പല സീനുകളുമുണ്ട്. കാരണം ഹുസൈൻ സത്യമാണ്, യേശു സത്യമാണ്, സത്യം എല്ലാ സത്യവും ഒന്നാണ്. യഥാർത്ഥത്തിൽ മുഹമ്മദ് നബിയെ, യേശുക്രിസ്തുവിനെ, അങ്ങനെ എല്ലാവരെയും, ശ്രീകൃഷ്ണനെയും എല്ലാവരെയും സ്വീകരിച്ചവർ ഹൃദയത്തിൽ നിന്ന് ഹൃദയത്തിലേക്ക് സ്വീകരിച്ചവർ ഒന്നാണ്. ഈ ദൈവിക പ്രഭയെ, നൂറിനെ ഉള്ളിൽ നിന്ന് ഉള്ളിലേക്ക് സ്വീകരിച്ചവർ ഒന്നാണ്. ഇവർ നിർമ്മിച്ചതാണ് ഈ മതം, ഈ മതത്തിന്റെ മതിലുകൾ. വേറൊരു സീനും ഈ ഗ്രന്ഥത്തിൽ തീർച്ചയായിട്ടും എടുത്തു പറയേണ്ട ഒരു വരച്ചുകാട്ടൽ നടത്തുന്നുണ്ട്. കാരണം ഇതൊക്കെ ചെയ്യുന്നവർ, സൈനബിനെ ദ്രോഹിക്കുന്നവർ, നബി കുടുംബത്തെ അതിക്രൂരമായിട്ട് കൊല്ലുന്നവർ, ഒരു ദയയും കാണിക്കാത്തവർ, ഈ ക്രൂരന്മാർ, ഈ പൈശാചികർ നിസ്കരിക്കുന്നവരാണ്, ആചാരങ്ങൾ ചെയ്യുന്നവരാണ്, നിസ്കരിക്കുന്നവരാണ്. സൈനബിനൊക്കെ വലിച്ചേച്ച് കൊണ്ടുപോകുമ്പോൾ ഇവർ നിസ്കരിക്കുന്നുണ്ട്, ഇവർ നോമ്പ് നോക്കുന്നവരാണ്. ഇന്നുള്ള യസീദുമാരും ഇന്നുള്ള മുആവിയമാരൊക്കെ അങ്ങനെയുള്ളവരാണ്. ഇവർക്കൊക്കെ ആചാരമതമുണ്ട്. എന്നാൽ യഥാർത്ഥത്തിലുള്ള ഹൃദയത്തിലേക്ക് യഥാർത്ഥ നൂറ് പ്രവേശിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ യഥാർത്ഥ സ്നേഹമില്ല, യഥാർത്ഥ ദീനിലല്ല അവർ എന്നുള്ളതാണ്. ആരാണ് നബിയുടെ അഹ്ലുബൈത്ത് എന്നതിലേക്കും നബി കുടുംബം ആരാണ് എന്നതിലേക്കും വിരൽ ചൂണ്ടേണ്ടതുണ്ട്.
നമുക്കറിയാം, ഇന്ന് നമ്മുടെ നാട്ടിൽ കേരളത്തിലടക്കം തങ്ങന്മാർ എന്ന് പറയുന്ന വിഭാഗമുണ്ട്. അവരൊക്കെ ജനങ്ങളെ ചൂഷണം ചെയ്യുന്നവരാണ്. പല വിധത്തിൽ ജനങ്ങളെ ചൂഷണം ചെയ്ത് സ്നേഹത്തിന്റെ കപട സ്നേഹത്തിന്റെ വക്താക്കളായൊക്കെ അഭിനയിച്ച് കൈനനിയാതെ മീൻ പിടിക്കുന്ന, ജനങ്ങളെ ചൂഷണം ചെയ്ത് ഒരു സത്യവും പറയാത്ത സോപ്പിടുന്ന കപടന്മാരായിട്ടുള്ള ആളുകളാണ് ഈ വേഷം കെട്ടുകാർ. അവരുമൊന്നുമല്ല നബിയുടെ കുടുംബം. നബിയുടെ കുടുംബം ഇവരാണ്. നബിയുടെ കുടുംബം ഈ സൈനബാണ്, ഈ ഫാത്തിമയാണ്, ഈ ഖദീജയാണ് റളിയല്ലാഹു അൻഹ, ഹസനാണ്, ഹുസൈനാണ് റളിയല്ലാഹു അൻഹു. അവരൊക്കെ സത്യമാണ്, സ്നേഹമാണ്, അതിനായി നിലകൊണ്ടവരാണ്. അവരൊക്കെ കേവലമായിട്ടുള്ള നബിയുടെ രക്തബന്ധത്തിലെ കുടുംബം മാത്രമല്ല, നബിയുടെ നൂറിനെ, അതാണ് നബിയുടെ കുടുംബം. നബിയുടെ കുടുംബം എന്നത് നബിയുടെ നൂറിനെ ഹൃദയത്തിലേക്ക്, ആത്മാവിലേക്ക് സ്വീകരിച്ചവരാണ്. അവരാണ് നബിയുടെ കുടുംബം. അപ്പൊ ഇപ്പൊ കാണുന്ന ഈ തങ്ങന്മാരൊന്നും തങ്ങന്മാരൊന്നും അല്ല എന്നുള്ളത് അറിയേണ്ടതുണ്ട്. ഇവരൊക്കെ ആരാണ്? ഇവരൊക്കെ മുആവിയൻ മതക്കാരാണ്, യസീദ് മതക്കാരാണ്. നബിയുടെ പേര് പറഞ്ഞ് ചൂഷണം ചെയ്യുന്നവരാണ്, ചൂഷണത്തിനെതിരെ വിരൽ ചൂണ്ടുന്നവരാണ്, സത്യത്തിന് വേണ്ടി അധർമ്മത്തിനെതിരെ വിരൽ ചൂണ്ടുന്നവരാണ് നബി കുടുംബം എന്നുള്ളത് നമ്മൾ മനസ്സിലാക്കുക എന്നുള്ളതാണ്. സുഹൃത്തുക്കളെ, തീർച്ചയായിട്ടും വീണ്ടും ഈ പുസ്തകം തീർച്ചയായിട്ടും നമ്മൾ അടിയിൽ നമ്പർ കൊടുക്കും. ആ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് ഈ ഡീറ്റെയിൽസ് ഒക്കെ ചോദിച്ച് തീർച്ചയായിട്ടും നിങ്ങൾ ഈ പുസ്തകം കരസ്ഥമാക്കണം. നിങ്ങളുടെ സുഹൃത്തുക്കളോടും ഇത് വായിക്കാൻ പറയണം. തീർച്ചയായിട്ടും ഇത് വായിക്കപ്പെടേണ്ടതുണ്ട് എന്നുള്ളത് ഒരിക്കൽ കൂടി പറയുകയാണ്. സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷാഹി ഒരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ആകാശത്തിലേക്ക് വിരൽ ചൂണ്ടിക്കൊണ്ട് ഇമാമി മുബീൻ സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷാഹി പറഞ്ഞു, അള്ളാഹുവിന്റെ അർഷിലെ ചുവപ്പാണ് സത്യം, കർബലക്ക് പകരം വീട്ടാതെ ലോകം അവസാനിക്കില്ല. സുഹൃത്തുക്കളെ, കർബല ഇന്നുമുണ്ട്. ഇന്നും ഇവിടെയുള്ളത് ഈ മുആവിയൻ യസീദ് മതമാണ്. ഹുസൈൻ റളിയല്ലാഹു അൻഹുവിന്റെ ചിതറിയ ശരീരം ഒരിക്കൽ ഉയർത്തി എഴുന്നേൽക്കുമെന്ന് സൈനബ് പറയുന്നുണ്ട്. ഇവിടെ എങ്ങനെയായാലും ഇപ്പോഴും മുആവിയൻ മതമുണ്ട്, ഇപ്പോഴും യസീദിയൻ മതമുണ്ട്, ഇപ്പോഴും കർബല നടക്കുന്നുണ്ട്. അവരുടെ അതേ സ്വഭാവമുള്ളവർ, അനീതിയും അക്രമവുമുള്ളവർ തീർച്ചയായിട്ടുമുണ്ട്. നബിയുടെ യഥാർത്ഥ ദീനിനെ, യഥാർത്ഥ തസവുഫിനെ, യഥാർത്ഥ ആത്മീയതയെ അടിച്ചമർത്തി പുരോഹിത മതം ഇപ്പോഴും ഇവിടെ വിലസുന്നുണ്ട്. ഇവിടെ അനീതിയും അക്രമവും കൊള്ളയും ഒക്കെ വിളയാടുന്നുണ്ട്. തീർച്ചയായിട്ടും അത് കർബലയാണ്. അത് അവസാനിക്കാതെ, അത് ബാഹ്യമായും പരാജയപ്പെടാതെ അവസാനിക്കില്ല. തീർച്ചയായിട്ടും സർക്കാർ റിയാസ് അഹമ്മദ് ഗോർഷാഹി ഇവിടെ വന്നിരിക്കുന്നത് യഥാർത്ഥ ഹുസൈൻമാരെ ഉയർത്തിയെഴുന്നേൽപ്പിക്കാനാണ്, യഥാർത്ഥ ഹുസൈൻമാരെ ഇവിടെ ഉണ്ടാക്കാനാണ്, ഹസൻമാരെ ഉണ്ടാക്കാനാണ് റളിയല്ലാഹു അൻഹു, ഫാത്തിമമാരെ വെക്കാനാണ്, സൈനബുമാരെ വെക്കാനാണ് റളിയല്ലാഹു അൻഹ. തീർച്ചയായിട്ടും സത്യം വീണ്ടും ഇവിടെ ഉയർത്തിയെഴുന്നേൽക്കുക തന്നെ ചെയ്യും, ആവർത്തിക്കുക തന്നെ ചെയ്യും എന്നുള്ള ശുഭ സന്തോഷ വാർത്ത കൂടി അറിയിച്ചുകൊണ്ട് വീഡിയോ അവസാനിപ്പിക്കുന്നു. ഏവർക്കും.